ഹായ് കൂട്ടുകാരെ, സൂര്യ ഡ്രീംസിൻ്റെ ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇതാ ശനിയാഴ്ച, അതായത് കല്യാണ തലേ ദിവസം കേട്ടോ. തലേ ദിവസത്തെ രാവിലെയാണ് വിശേഷങ്ങളൊക്കെ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഇന്ന് പിന്നെ കല്യാണ വിശേഷങ്ങളൊക്കെ എന്തപ്പം നിങ്ങൾക്ക് കാട്ടിത്തരുന്നതിനൊന്നും കരുതി ആ വിശേഷങ്ങളൊക്കെ നമ്മൾ ഫോണിലുണ്ട് കേട്ടോ. ആ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതാവും. അതിൻ്റെ മുന്നേ നമ്മുടെ തലേ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവില്ലെന്ന് എനിക്കറിയില്ല, ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ അങ്ങോട്ട് ലൈക്ക് അടിച്ചോളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ലൈക്ക് അടിക്കാനൊക്കെ മറന്നു പോകും. അങ്ങനെ ഇതാ രാവിലെ നാളികേരം പൊളിക്കണ തിരക്കിലാണ് കേട്ടോ. നാളികേരം പൊളിക്കാന്ന് പറഞ്ഞാലേ രണ്ട് നാളികേരം ഉണ്ടായിരുന്നു. അതിലൊന്ന് എടുത്ത് നോക്കിയപ്പോൾ ഒന്ന് കുലുങ്ങണില്ല. അപ്പോൾ കുലുങ്ങണത് നോക്കി പൊളിച്ചതാണ്, അല്ലെങ്കിൽ പണി കിട്ടും. കുലുങ്ങാത്തത് നോക്കി പൊളിച്ചാൽ ചിലപ്പോൾ കേടാണെങ്കിൽ രണ്ടാമത് പിന്നെയും ഇരുന്ന് പൊളിക്കണ്ടേ. അങ്ങനെ ഇതാ ഞാൻ നാളികേരമൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് അകത്ത് കേട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ വെള്ളം ഉണ്ടോ ഇല്ലേന്നൊന്നും അറിയില്ല, കുലുങ്ങുണ്ട്. ഏതായാലും ചെറിയ നാളികേരമല്ലേ, അപ്പോൾ പൊട്ടിച്ച് നോക്കട്ടെ ഞാൻ ഏതായാലും. ആ കുഴപ്പമൊന്നുമില്ല, വെള്ളമുണ്ട്. ഞാൻ ലേശം വെള്ളം കുടിച്ചിട്ടോ, നാളികേര വെള്ളം. അങ്ങനെ നമ്മൾ കറിക്കുള്ളത് അടപ്പത്തെ ചെയ്യുന്നു കേട്ടോ, ചെറുപ്പയർ. അപ്പോൾ ഞാൻ ചെറുപ്പയർ ഗ്യാസ് വെച്ചാണ്ട് ഞാൻ അടപ്പത്ത് ഇതാ കഞ്ഞിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ചപ്പാത്തി, ചപ്പാത്തി അല്ല പുട്ടാണ് കേട്ടോ. ഇന്നായിരുന്നു ചപ്പാത്തി ചായക്കടി, പുട്ടാണ്. പുട്ടിനുള്ള മാവൊക്കെ കുഴച്ചും വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കറിക്കുള്ളത് അടപ്പത്ത് വെച്ചിട്ടുണ്ട് എന്ന്. ഇതാ തിളച്ച് വന്നിട്ടുണ്ട് കണ്ടോ, വേവായിട്ടൊന്നുമില്ല. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, പച്ചമുളകും കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. അതിൻ്റെ ഇടയിൽ ഇതാ നാളികേരമൊക്കെ ചിരവി വെച്ച് നമ്മൾ പുട്ട് ചൂടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിനെ കുറച്ചൊക്കെ പുട്ട് ചുട്ട് വെച്ചിട്ടുണ്ട്, ഇനി കുറച്ചും കൂടെ ഉണ്ട് ഉണ്ടാക്കാൻ. അതിനിടയിൽ ചെറുപ്പയറിന് നാളികേരം അരക്കാനില്ല, അതുകൊണ്ട് ചെറുപ്പയർ മാത്രമായിട്ട് പച്ചമുളക് ഉപ്പിട്ടൊക്കെ വേവിച്ചെടുത്താണ്ട് ചെറിയ ഉള്ളിയിൽ വറുത്തെടുക്കുമല്ലോ, അങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. ഒരുപാട് വെള്ളം വെക്കാതെ. ഏതായാലും ഞാൻ ബാക്കിയും കൂടെ അങ്ങോട്ട് ചുട്ടെടുക്കാൻ നോക്കട്ടെ കേട്ടോ. അങ്ങനെ പുട്ടുചുടലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ വെള്ളം അടപ്പത്തിട്ടേന്നു കേട്ടോ. അടപ്പത്ത് വെച്ച് വെള്ളം ഇതാ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ അരി അളന്നിടാൻ നോക്കട്ടെ കേട്ടോ. ഇപ്പോൾ പിന്നെ റേഷൻ കടയിൽ നിന്ന് അരി കൊണ്ടുവന്നോണ്ട് തന്നെ പീടികയിൽ നിന്ന് അരി വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്നിപ്പോൾ ഞാനൊരു പൊടി ഏറെ ഇടലുണ്ട് കേട്ടോ. എന്നും അങ്ങനെ തന്നെ ഒരു പൊടി ഏറെ ഇടലുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ വൈകുന്നേരത്തിന് ബാക്കിയാവാൻ കണ്ടുള്ള അരി ഇടുന്നില്ല കേട്ടോ. കാരണം ഇനിയിപ്പോൾ എല്ലാവരും കല്യാണത്തലേന്ന് പോവുമല്ലോ, അതുകൊണ്ട് തന്നെ തിളപ്പിച്ച് ഊറ്റി തിന്നാനൊന്നും വീട്ടിൽ ആരും ഉണ്ടാവില്ല. എല്ലാവരും കല്യാണത്തലേന്ന് ഓഡിറ്റോറിയത്തേക്ക് പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അതിനും കണ്ട അരി അളന്നെടുത്തണത്. വൈകുന്നേരത്തെ ചോറ് ബാക്കിയാക്കാൻ കഴിയൂല, ബാക്കിയാക്കണില്ല എന്നും കരുതി. ഇനിയിപ്പോൾ നമുക്ക് പാല് കാച്ചെടുക്കാണ്ട് കേട്ടോ. അതിനിടയിൽ വിഷ്ണുവിൻ്റെ അച്ഛൻ വന്നിട്ടുണ്ട്, ചായ കുടിക്കാൻ വന്നിട്ടുണ്ട്.
ചെറുപയർ വറവിട്ടിട്ടില്ല കേട്ടോ, ഞാൻ വറവിട്ട ഓർമ്മയാണ് എനിക്ക്. അതിൻ്റെ ഇടയിൽ ഇതാ വിഷ്ണു ആണ് ഫോൺ എടുക്കണത്. ഞങ്ങൾ ഓരോ വിശേഷങ്ങളും പറഞ്ഞാണ്ട് ഇതാ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിഷ്ണു ഫോണ് ക്യാമറ ഓണാക്കാതെ നേരത്തെ കുറേ വീഡിയോ എടുത്ത് നടന്നിരുന്നു കേട്ടോ. ഓൻ പിന്നെ പറഞ്ഞു എന്നോട്, അമ്മ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ക്യാമറ ഓണാക്കാൻ മറന്നമ്മന്ന്. അതിൽ ഞാൻ പറഞ്ഞിപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല കുഞ്ഞിഞ്ഞ്, രണ്ടാമത് അയച്ചങ്ങന്ന് എടുക്കാൻ നോക്കിക്കോട്ടോ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ മക്കളെ പാല് കാച്ചാൻ വേണ്ടിയിട്ട് അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനതിൽ കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാല് പാൽ ചായ ആക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഞാൻ വിഷ്ണുവിൻ്റെ അച്ഛനുള്ള കടി കൊണ്ട് കൊടുക്കട്ടെ കേട്ടോ. അങ്ങനെ ദാ രണ്ട് കഷ്ണം പുട്ടെടുത്തിട്ടുണ്ട്, ചെറുപയറും. അപ്പോൾ ആ കറി ഞാൻ ചെറുപയർ കറി ഞാൻ പറഞ്ഞില്ലേ നാളികേരം അരക്കാനില്ലാന്ന്, അതുകൊണ്ട് തന്നെ വറുത്തെടുത്തതാണ് കേട്ടോ. ഞാൻ ആ ഒരു ചായയും കടിയൊക്കെ കൊണ്ട് കൊടുത്തു. പിന്നോട് ചോദിച്ചു, അല്ല അതൊക്കെ പപ്പടം ഉണ്ടോ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇനി ഇതൊക്കെ പപ്പടം വേണം, പപ്പടം ഞാൻ ഉണ്ടാക്കിയിട്ടില്ല എന്ന്. അങ്ങനെ കറിയൊക്കെ കൂട്ടി ചായ കുടിക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞത് നമ്മളെ ചോറ് വെന്തോ ഇല്ലേ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ഞാൻ ചോറ് നോക്കിയപ്പോൾ വെന്തിട്ടൊന്നുമില്ല. അതുകൊണ്ട് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചാണ്ട് അടച്ച് വെച്ചൊന്ന് വേവിക്കട്ടെ കേട്ടോ, ഒന്നും കൂടെ ആവാനുണ്ട്. പിന്നെ കുറച്ച് കനമുള്ള കൊള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എപ്പോഴും വന്ന് കത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ വിഷ്ണു ഇതാ ചായ ആയില്ല അമ്മ, കടി ആയില്ല ചോദിച്ചു. വിഷ്ണു വന്നിട്ടുണ്ട്. വിഷ്ണുവിൻ്റെ അച്ഛൻ്റെ ചായയുടെയൊക്കെ കഴിഞ്ഞാണ്ട് ഇതാ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. വെട്ട് കഴിഞ്ഞാണ്ട് ചായ കുടിക്കാൻ വന്നതാണ്. ഇനി ചെന്നാൽ പാൽ ഊറ്റാനും ഷീറ്റാക്കാനൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ടോർച്ച് കുത്തിയേക്കണ്ട ചാർജറും തിരഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ചാർജർ അവിടെ ഉണ്ടെന്ന്. ചാർജറൊക്കെ എടുത്തു കൊടുത്തതിന് ശേഷം ഇതാ വിഷ്ണുവിൻ്റെ അച്ഛൻ പോയിട്ടുണ്ട്, പാലൂറ്റാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇതാ പൈപ്പിൽ വെള്ളം വന്നേന്നു കേട്ടോ. വെള്ളാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ചോറ് ഊറ്റലൊക്കെ കഴിഞ്ഞാണ്ട് ചോറ് വെച്ച കാലം കഴുകി പൈപ്പിൽ വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ വെള്ളം നിൽക്കുമ്പോത്തിന് അതിൽ വെള്ളമാക്കിയൊക്കെ കേട്ടോ. പിന്നെ ഇനി തിരുമ്പാനും കൂടെ ഉണ്ട്. അങ്ങനെ തിരുമ്പി കുളിക്കാനും കൂടെ ഉണ്ട്. ആദ്യം ഞാൻ നമ്മളെ പെരൻ്റെ ഉള്ളൊക്കെ ഒന്ന് അടിച്ചൊരി തുടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ദിവസമായിട്ടോ അടിച്ചൊരിയിട്ട്, അപ്പോൾ നല്ലോണം വെള്ളമുണ്ട് കേട്ടോ. അന്നത്തെ ദിവസം പൈപ്പിൽ വെള്ളം കഴിയണേ അല്ല. അപ്പോൾ എനിക്ക് തോന്നി നമ്മൾ പെരൻ്റെ ഉള്ളിലൊക്കെ കുറേ പൊടികളൊക്കെ ഉണ്ടല്ലോ, അത് ഓസിട്ട് വെള്ളമൊക്കെ നനച്ചാണ്ട് ഒന്ന് അടിച്ചൊരി തുടച്ചാലോ എന്ന് കരുതി. ഏതായാലും പാർപ്പില്ലെങ്കിൽ നമ്മളെ വീട് നമ്മൾ നല്ല ചേക്ക് കൊണ്ടടക്കണമല്ലോ. പിന്നെ നമ്മളടുത്തേക്ക് ഒരു വിരുന്നാർ വരുന്നുണ്ട് ഞായറാഴ്ച എന്നും കൂടെ പറഞ്ഞേന്നു കേട്ടോ. വരുമില്ലെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ പ്രതീക്ഷിക്കുക വരാമെന്നും പറഞ്ഞു. വരുന്നത് വേറെ എവിടുന്നല്ല, എറണാകുളത്തു നിന്നാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു ഡിയർ ഫ്രണ്ടാണ്.
വരണം വരണം എന്ന് പറയാൻ തുടങ്ങിയിട്ട് ഒരുപാട് ദിവസമായെങ്കിലും വരുന്ന സന്തോഷത്തിലാണ് നമ്മളും. എന്തായാലും വരാൻ കഴിയട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. വരാൻ കഴിയട്ടെ, സാധിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളെ കാണണം എന്നുള്ള വലിയൊരു ആഗ്രഹമാണ് കേട്ടോ. ഞാൻ ഫോട്ടോ അയച്ചു തരുമോ ഫോണൊക്കെ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഇല്ല ഞമ്മക്ക് നേരിട്ട് കാണാൻ ഒരു സർപ്രൈസാണ് എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞത്. എന്തായാലും ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ. പിന്നെ പറഞ്ഞ സന്തോഷം കല്യാണത്തലേന്നും കൂടെ ഉണ്ട് കേട്ടോ. ആ ഒരു സന്തോഷത്തിലും അങ്ങനെ വലിയൊരു സന്തോഷത്തിൽ തന്നെയാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ വരുന്നത് ഞായറാഴ്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചോദിച്ചു വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു വീഡിയോ എടുക്കണ്ട, എന്തായാലും നമ്മളെ കൂട്ടുകാരോട് ഇങ്ങനെ ഒരു വരുന്ന വിശേഷങ്ങൾ പറയാതിരിക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാനും പറഞ്ഞത്. അങ്ങനെ നമ്മൾ പെരൻ്റെ ഉള്ളിൽ അടിക്കലും വാരലും തുടക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു, അതൊക്കെ കഴുകി. പിന്നെ എൻ്റെ അലക്കലും കുളിയെല്ലാം കഴിഞ്ഞിതാ ഞാൻ അകത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ ചായയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം പുട്ടും ചെറുപ്പയറായിരുന്നു ചായക്കടി, അതൊക്കെ തിന്നതിന് ശേഷം ഇതാക്കണ് ഞാൻ പിന്നെ മാറാല ചൂല് കെട്ടി കൂട്ടിയാണ്ട് ഇതാ മാറാല തട്ടാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. സൂര്യമോളാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നു. പിന്നെ ഓള് മേലേക്ക് നോക്കുക. അപ്പം ഞാൻ ഓളോട് പറഞ്ഞു മേലേക്ക് നോക്കല്ലേ കുഞ്ഞെ, കണ്ണുക്ക് ചാടുള്ളൂ എന്ന്. അങ്ങനെ ഓളൊരു ഭാഗത്തൊക്കെ ആക്കിയാണ്ട് ഇതാ ഇനി ഈ സിറ്റ് ഔട്ടും റൂമും അടുക്കളയൊക്കെ അങ്ങനെ അതൊക്കെ പാടങ്ങോട്ട് തട്ടിക്കൊട്ടാനുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് ആരെങ്കിലും വരികയെന്ന് കണ്ടാൽ പിന്നെ എനിക്ക് അടങ്ങിക്കാൻ കഴിയൂല മക്കളെ. എങ്ങനായാലും അടിച്ചു കൊടുത്താണെങ്കിലും അടിച്ച് വാരി വൃത്തിയാക്കുക, മാറാല തട്ടുക, അങ്ങനത്തെ അല്ലറ ചില്ലറ പണികളൊക്കെ എനിക്ക് എടുക്കാണ്ടാവും കേട്ടോ. പിന്നെ ബാത്റൂം കഴുകലും കുളിമുറി കഴുകലൊക്കെ കഴിഞ്ഞാണ്ടാണ് കേട്ടോ ഞാൻ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞാണ്ട് അടുക്കളയ്ക്ക് ഇങ്ങോട്ട് വന്നത്. അടുക്കളയ്ക്കല്ല പെരേക്ക്, പെരൻ്റെ ഉള്ളിലേക്ക് വന്നത്. പിന്നെ ചാടി കഴിഞ്ഞാണ്ട് പിന്നെ മാറാല തട്ടിക്കൊട്ടാനൊക്കെ നിന്നത്. അടുക്കളയിലെന്നൊക്കെ പറഞ്ഞാൽ കുറേ ദിവസമായി ഇപ്പോൾ മാറാലൊക്കെ തട്ടിക്കൊട്ടിയിട്ടോ. പിന്നെ പറഞ്ഞാൽ കുപ്പിയും കയ്യിലൊക്കെ കഴുകാണ്ടായിരുന്നു. കയ്യിലല്ല, കുപ്പികൾ പൊടിക്കുപ്പികളൊക്കെ കഴുകാണ്ടായിരുന്നു. അത് ഇന്നലെ കഴുകി വെച്ചോണ്ട് ഇനിയിപ്പോൾ അയിമക്ക് നോക്കണ്ട. പിന്നെ ഇപ്പം അമ്മക്ക് കല്യാണം വരികയല്ലേ, ഇനി ഏട്ടൻ്റെ കുട്ടീൻ്റെ കല്യാണം കൂടെ ഉണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ കണ്ടാണ് ഇങ്ങനെ മാറാല തട്ടിട്ടോ. ആ ഒരു സമയത്താണ് വിഷ്ണു ഓടി വന്നത്. അപ്പോഴാണ് ഓന് ഞാൻ ക്യാമറ ഓണാക്കിയത് കണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു ഓന് വന്ന സമയത്ത് ഞാൻ അങ്ങോട്ട് തന്നെ പാഞ്ഞു കേട്ടോ. ക്യാമറ ഓണാക്കി കണ്ടപ്പോൾ ആ ഒരു സമയത്ത് ഇതാ മാറാല ചെറിയൊരു പൊടിൻ്റെ കണ്ണുക്കുമായി അതിങ്ങനെ തിരുമ്മി തിരുമ്മി അതിൻ്റെ അത് പോയിട്ടോ ഈ ഒരു ചെറിയൊരു എരിവ് ഈ അട്ടക്കരിൻ്റെതൊക്കെ ആയിട്ട് തോന്നുന്നു. പിന്നെ അത് ശരിയായിട്ടോ. ഏതായാലും ഞാൻ ഇവിടെ ഒന്ന് തട്ടിക്കോട്ടെ. പിന്നെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എന്നൊന്നും എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കില്ലേ മക്കളെ. പിന്നെ ഇതാക്കണ ഞാൻ കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എൻ്റെ രാവിലത്തെ അടുക്കളപ്പണി എന്ന് പറഞ്ഞാൽ പുട്ടും ചെറുപ്പയറും ചായയും ചോറൊക്കെ ഉണ്ട് വെച്ചാണ്ട് അതിന് ശേഷം ഞാൻ ബാത്റൂമും കുളിമുറിയും കഴുകാൻ നിന്നു, മുറ്റടിക്കാൻ നിന്നു. പിന്നെ ഇതാക്കണ കുറേ പാത്രങ്ങൾ കഴുകാൻ നിന്നു. അങ്ങനെ അല്ലറ ചില്ലറ പണികളൊക്കെ പുറം പണികളൊക്കെ ഉണ്ട് എടുത്തതിന് ശേഷമാണ് പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് മാറാല തട്ടിക്കൊട്ടാനൊക്കെ വന്നത് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞപ്പോഴാണ് എന്നോട് ചേച്ചി പറഞ്ഞത് എനിക്ക് അടിക്കാൻ കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അതിലാണ് ഇൻ ജയന്തി ചേച്ചി എന്നെ വിളിച്ചത്, എൻ്റെ ഡ്രസ്സ് എൻ്റെ ടോപ്പ് അടിക്കാൻ കൊടുത്തേന്നു, ചുരിദാർ അടിച്ചിട്ടുണ്ട്, ഈ വേണമെങ്കിൽ വന്നോന്ന്. പിന്നെ പോവാതിരിക്കാനും പറ്റൂല. അങ്ങനെ മാറാല തട്ടലൊക്കെ കഴിഞ്ഞു കഴിഞ്ഞില്ലാന്ന് പോലെ പെരൻ്റെ ഉള്ളിൽ സിറ്റ് ഔട്ട് കൊലായി മാത്രം ഒന്ന് അടിച്ചു ഒരു വൃത്തിയാക്കി. റൂമുകളൊന്നും ഞാൻ അടിച്ചു വരാൻ നിന്നിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ വേഗം ചുരിദാറൊക്കെ ഇട്ട്, ഞാൻ പറഞ്ഞു മാക്സി ഇട്ട് പോന്നാൽ പോരെ, ഇവിടെ നിന്ന് കുറച്ച് പോവാനുള്ളൂ, കുറച്ച് പറഞ്ഞാൽ കുറച്ചുണ്ട് കേട്ടോ. മാക്സി ഇട്ട് പോയാൽ പോരെ ചോദിച്ചപ്പോൾ വിഷ്ണുവിൻ്റെ അച്ഛനെ ചീത്ത പറഞ്ഞു, മാക്സി ഇട്ടാൽ പോരെ ചുരിദാർ തന്നെ ഇടണം എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ചുരിദാറൊക്കെ മാറ്റിയാണ്ട് പിന്നെ ഞാൻ ഒരു ഷാളും വലിച്ചങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ടോപ്പൊക്കെ അടിച്ച് ഉഷാറാക്കിയിട്ടുണ്ട്. ഒരു പച്ച കളറ് ടോപ്പാണ് കേട്ടോ. അത് നാളത്തെ കല്യാണത്തിന് ഇടാൻ വേണ്ടിയിട്ട്. നാളത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം കേട്ടോ. അതുകൊണ്ട് ഇന്നെന്തായാലും കല്യാണ വിശേഷങ്ങളൊന്നും വീഡിയോ ഇടാൻ കഴിയൂല. അങ്ങനെ അടിച്ച ഡ്രസ്സൊക്കെ വാങ്ങിയതാ ഞാൻ വീട്ടിലേക്ക് പോവാ. വീട്ടിൽ നിന്ന് വന്നാണ്ട് ഇതാ എനിക്ക് ഭയങ്കര വിശപ്പ്. അങ്ങനെ ഒരു മുട്ട ഉണ്ടായിരുന്നു അവിടെ. ആ മുട്ട ഇതാ ബുൾസ് ഉണ്ടാക്കുമല്ലോ, മുട്ട നമ്മൾ ഉപ്പ് ഇതിൻ്റെ മുകളിൽ കൂടെ കുറച്ചിങ്ങോട്ട് വിതറി കൊടുത്തിട്ടോ മെല്ലെ ഒന്ന് പൊരിച്ചെടുക്കാൻ വിചാരിച്ച് അങ്ങനെ പൊരിച്ചെടുത്തിട്ട് വെറുതെ തിന്നട്ടെ കരുതി. ബേക്കറി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് തിന്നണം എന്നൊക്കെ കരുതിയിരുന്നു. പക്ഷെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വിശപ്പ് സഹിക്കാൻ കഴിയാഞ്ഞിട്ട് ഒരു മുട്ട പൊരിച്ചിരുന്നു. പിന്നെ അതാ വേഗം വന്നാണ്ട് ഞാനൊരു രണ്ട് ഉള്ളി എടുത്തു, തക്കാളി എടുത്ത് ഒരു കുഞ്ഞ് സിമ്പിളായിട്ടുള്ളൊരു കുഞ്ഞ് കറി ഉണ്ടാക്കി. പിന്നെ അതാ ഉണക്കമീനൊക്കെ വേഗം അങ്ങോട്ട് പൊരിച്ചെടുക്കാൻ നിന്നു കേട്ടോ. അതിന് ശേഷം ഇതാ മക്കളെ നമ്മളെ വീട്ടിലേക്ക് ഇപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ കല്യാണം ഉള്ളതുകൊണ്ട് നമ്മളെ പരിസരം വൃത്തിയാക്കുക എന്ന് പറഞ്ഞത് വീട്ടിലെ പെണ്ണുങ്ങളെ കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ ഇതാ കാണുന്നിടത്തെ ചമ്മലൊക്കെ ഒന്ന് നീക്കിടാന്ന് വിചാരിച്ചിട്ടോ. അപ്പം നിങ്ങൾ ഇങ്ങനെ ചമ്മല കാണുമ്പോൾ ഇവിടെ ഒന്ന് അടിച്ചു വരലില്ലേ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. ഇത് എന്ന് പറഞ്ഞാൽ നേരെ കാണുന്ന പൊന്തക്കാടുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലത്തെ, അതായത് ഓരോ കുറ്റിച്ചെടികളൊക്കെ കാണുന്നുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഇങ്ങനെ വലിച്ചെടുത്ത ഓരോ ചമ്മലകളാണ് കേട്ടോ. അവിടെ പിന്നെ മരങ്ങളൊക്കെ കണ്ടില്ല. അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ദിവസം അടിച്ചു വാരിയിട്ടില്ലെങ്കിൽ ഈ ഒരു ചമ്മല ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ആ പൈപ്പ് നിൽക്കുന്ന സ്ഥലം കണ്ടില്ല, ആ പൈപ്പിൻ്റെ ചോട്ടത്തെ ചമ്മലകളൊക്കെ ഒരു ഭാഗത്തേക്ക് നീക്കാണ്ട് ഇതൊക്കെ ഒന്ന് അടിച്ചോരി വൃത്തിയാക്കട്ടെ എന്ന് കരുതിട്ടോ. ഇനിയിപ്പോൾ ഇങ്ങോട്ട് ആൾക്കാർ ഇറങ്ങി വരുമ്പോഴും കാണുമ്പോഴും നമ്മളെ മുറ്റം അലങ്കോലമായിട്ട് കാണരുതല്ലോ. അതുകൊണ്ട് തന്നെ എനിക്കത് നിർബന്ധമാട്ടോ. നമ്മളെ വീട്ടിലേക്ക് ആരെങ്കിലും വരുന്നുണ്ടെങ്കിലും അഥവാ ഇനി കല്യാണമോ വിശേഷങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കുക എന്നുള്ളത്. അല്ലാതെ വൃത്തിയാക്കലില്ലേന്ന് ചിലവർക്ക് സംശയം ഉണ്ടാവും, അല്ലാതെയും വൃത്തിയാക്കലുണ്ട്. പക്ഷേ ഇതേപോലെ ആവൂല എന്നുള്ളൂ കേട്ടോ. അതൊക്കെ ഒരു അടിച്ചോരലും വൃത്തിയാക്കലൊക്കെ തന്നെ ആവും. സ്ഥിരമായിട്ട് നമ്മൾ ആ പണി തന്നെ ചെയ്യാൻ നിന്നാൽ പിന്നെ നമ്മൾ ഇനിയിപ്പോൾ പരിപാടി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിന് നിൽക്കേണ്ട ആവശ്യമില്ല, എന്നാലും വേണ്ടില്ല, നമുക്ക് അതിൻ്റെ ഇടയിൽ നമുക്ക് എത്രങ്ങാനും പണികളുണ്ടാവും എടുക്കാൻ. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ. ഏതായാലും അടിച്ചോരി കൂട്ടി കൂട്ടി കൊണ്ടുപോയി ഞാൻ ഇവിടെ അല്ല, നമ്മൾ മുറ്റമുണ്ടല്ലോ അവിടെ കുറച്ച് ചണ്ടിയും ചമ്മലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ചെറിയ പുല്ലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കൊത്തി കോരിയാണ്ട് അതെല്ലാം കൊണ്ടുപോയി ഇട്ടിട്ടുണ്ട്. കൊത്തി കോരി കോരി അത് കൈക്കോട്ടുണ്ടായിരുന്നു, കൈക്കോട്ട് ഇങ്ങോട്ട് പൊട്ടിട്ടോ. പിന്നെയാണ് ഞാൻ ഇനിയിപ്പോൾ മതി ചൂലെടുത്ത് അടിച്ചു വരാമെന്ന് വിചാരിച്ചാണ്ട് ചൂലെടുത്ത് അടിച്ചു വരാൻ നിന്നത്. അതിൻ്റെ ഇടയിൽ വിഷ്ണുവിൻ്റെ അച്ഛന് ആ അയക്കമ്മത്തെ ബനിയനൊന്ന് എനിക്ക് എടുത്തു തരുമോ എന്ന് ചോദിച്ചത്. അങ്ങനെ ബനിയനൊക്കെ എടുത്ത് കൊടുത്തു. പിന്നെ ഇതാ പിന്നെ വന്നിട്ടുണ്ട് ചമ്മല കുറച്ച് വാരി കൂട്ടാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ അവിടെ കുറച്ച് അപ്പുറത്ത് കൊണ്ടുപോയി ഇടുകയാണ് കേട്ടോ. എന്നിട്ട് അവിടെ ഇട്ട് പിന്നെ കത്തിക്കാമല്ലോ.
നമ്മളെ പുതിയ വീടിൻ്റെ ഇതാ ഇത് കൂടെ ഒക്കെ ഒരുപാട് ചമ്മലകളുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഇന്നലെ വെട്ടി, ഒരുപാട് പുല്ല് മുളച്ചിരുന്നു. അതൊക്കെ വിഷ്ണുവിൻ്റെ അച്ഛൻ തന്നെ വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി ഇതിൻ്റെ അപ്പുറത്തുണ്ട് ചമ്മലൊക്കെ അടിച്ചൊരു കൂട്ടിയാണ്ട് തീ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അവിടുന്ന് ഒരു പേപ്പർ കത്തിച്ചാണ്ട് ഇങ്ങോട്ട് കുറച്ച് തീ കൊണ്ടുവന്ന് ഇവിടെയും കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് കത്തട്ടെ. ഏതായാലും ഇവിടെ ഇതാ വൃത്തിയായല്ലോ ഒരു വിധമൊക്കെ. ഈ ഒരു പൈപ്പ് ശരിയാക്കാനും കൂടെ ഉണ്ട് കേട്ടോ. കല്യാണമൊക്കെ അല്ലേ, മക്കൾക്കല്ലേ അതിൻ്റെ ആഘോഷം. അങ്ങനെ ഇതാ സൂര്യമോൾക്ക് മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് മൈലാഞ്ചി കാണാൻ രസമുണ്ടോ? അഭിപ്രായം പറയണേ. അപ്പോൾ ഇതൊക്കെയാണ് മക്കളെ വിശേഷങ്ങളും വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായില്ലെന്ന് എനിക്കറിയില്ല. സൂര്യമോൾക്ക് മൈലാഞ്ചി ഇടണം എന്നുള്ളൊരു വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ മൈലാഞ്ചിയൊക്കെ ഇട്ടു. ഇനി ഞങ്ങൾ കല്യാണത്തിന് പോവാൻ ഒരുങ്ങട്ടെ കേട്ടോ. പിന്നെ പറഞ്ഞാൽ ഇതാ ഞങ്ങൾ ഇപ്പോൾ പോണത് എങ്ങോട്ടാ വെച്ചാൽ കല്യാണ തലേന്നാണ് കേട്ടോ. ഞങ്ങൾ ഒരുക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കല്യാണ തലേന്നും വിശേഷങ്ങളും കല്യാണ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വരണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി പ്രതീക്ഷിക്കുന്നു. ഞാൻ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബായ്.